നമസ്കാരം, എല്ലാവർക്കും VRS ബ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും പതിവ് പോലെ തിരഞ്ഞെടുപ്പിൻ്റെ വിഷയങ്ങൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് 2024-ലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് പൂർത്തിയായി, പുതിയ ഗവൺമെൻറ് അധികാരത്തിലേറി, പാർലമെൻറ്റ് അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. അതിനു മുമ്പ് പ്രോട്ടേം സ്പീക്കറെ നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ പാർലമെൻറ്റിലെ കോലാഹലങ്ങൾ പ്രതിപക്ഷത്തിന് ഐക്യം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതായി അതും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടു. സ്പീക്കർ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിച്ചതിലും എത്രയോ ശക്തമായ രീതിയിലുള്ള പ്രതിപക്ഷ ഐക്യനിര രൂപപ്പെടുന്നതിൻ്റെ ഭാഗമായി ഒരു എതിർ സ്ഥാനാർത്ഥി കൂടി രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടു. കഴിഞ്ഞ ലോക്സഭയിലെ സ്പീക്കറായിരുന്ന ഓം ബിർള തന്നെ സ്പീക്കറായി തെരഞ്ഞെടുത്തുവെങ്കിൽ പോലും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി കെ സുരേഷിൻ്റെ മത്സരം, ആ മത്സരത്തിന് ശബ്ദ വോട്ടോടുകൂടിയാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് ഓം ബിർള തെരഞ്ഞെടുത്തത് എന്നുള്ളതും പ്രതിപക്ഷത്തെ ശക്തമായ സ്വാധീനം പാർലമെൻറ്റിൽ തെളിയിക്കുന്ന രീതിയിലായി എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ 2014-ലും 2019-ലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിനും BJPക്കും കേവല ഭൂരിപക്ഷവും ഒപ്പം തന്നെ NDA മുന്നണിക്ക് 400-ൽ പരം പാർലമെൻറ്റ് മെമ്പർമാരുടെ പിന്തുണയും ഉണ്ടായിരുന്നൊരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. പക്ഷേ 10 വർഷങ്ങൾക്കിപ്പുറമുള്ള ഭരണവിരുദ്ധ വികാരം 240 സീറ്റിലേക്ക് BJPയെയും 292 സീറ്റിലേക്ക് NDA മുന്നണിയെയും ദേശീയ ജനാധിപത്യ സഖ്യത്തെയും കൊണ്ടുചെന്നെത്തിച്ചു എന്നുള്ളത് നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്കാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ BJP മുന്നണിക്ക് വേണ്ടി അല്ലെങ്കിൽ കേന്ദ്രത്തിൽ 10 വർഷമായി അധികാരത്തിലിരുന്ന തെരഞ്ഞെടുപ്പ് വീണ്ടും അധികാരത്തിൽ കയറും, 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് വാതോരാതെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഒരു അധികാര സഖ്യത്തിന് വേണ്ടി ഇവിടുത്തെ മാധ്യമങ്ങൾ നടത്തിയ അഭിപ്രായ സർവേകൾ, അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോൾ എത്രത്തോളം നാണം കെട്ട ഒരു രീതിയിലായിപ്പോയി എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. കാരണം ഈ തെരഞ്ഞെടുപ്പിനെ പ്രതിപക്ഷത്തു നിന്ന് നയിച്ചത് അധികാരത്തോട് യാതൊരു വിധത്തിലും താല്പര്യമില്ലാത്ത രീതിയിൽ ഈ രാജ്യത്തെ ജനങ്ങളെ ഒറ്റക്കെട്ടായി ഈ കേന്ദ്ര സർക്കാരിനെതിരായി അണിനിരത്തുന്നതിന് വേണ്ടി കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീർ വരെ, ഒപ്പം ബംഗാളിൽ നിന്നും ബോംബെയിലെ ഇത്രയും ദൂരം യാത്ര സംഘടിപ്പിച്ച ഭാരത് ജോഡോ യാത്രയും ഭാരത് ന്യായ യാത്രയും സംഘടിപ്പിച്ച രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിപക്ഷ പ്രവർത്തനങ്ങൾ തന്നെയാണെന്നതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു പരിണതപ്രജ്ഞനായ ദളിതനെ മല്ലികാർജുൻ ഖാർഗെയെ പ്രസിഡന്റാക്കുക കൂടി ചെയ്തതോടുകൂടി, ആ രീതിയിൽ കൊണ്ടുവരിക കൂടി ചെയ്തതോടുകൂടി അദ്ദേഹം ഈ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക, ഈ രാജ്യത്ത് അംബേദ്കർ വിഭാവനം ചെയ്ത ഭരണഘടനയും സംവരണ തത്വങ്ങളും പാലിക്കുക എന്നുള്ള ഒരു നിലവാരത്തിലേക്ക്, അല്ലെങ്കിൽ അത് ചർച്ചാ വിഷയമാകുന്ന തരത്തിലേക്ക് ഈ കഴിഞ്ഞ 2024-ലെ 2 മാസങ്ങൾക്ക് മുമ്പ് അവസാനിച്ച തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ ഉള്ള ജനാധിപത്യത്തിൻ്റെ വോട്ടവകാശം രേഖപ്പെടുത്താൻ പോകുന്ന ആളുകളുടെ മുന്നിലേക്ക് പുതിയൊരു അജണ്ട സെറ്റ് ചെയ്യുന്ന കാര്യത്തിൽ അതിൽ ശ്രീ രാഹുൽ ഗാന്ധി വളരെയധികം വിജയിച്ചു എന്നത് തന്നെയാണ് 2024-ലെ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം. കാരണം അതേക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായി ചിന്തിക്കാനുള്ളത്, വോട്ടെടുപ്പിൻ്റെ തലേ ദിവസം AICC ആസ്ഥാനത്ത് പത്രലേഖകർ ചോദിച്ചു, അവിടുത്തെ ഓൺലൈൻ ലോക്സഭാ സ്ഥാനാർത്ഥികളുമായിട്ടുള്ള ഓൺലൈൻ യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതിനെ എക്സിറ്റ് പോളുകൾ എന്നല്ല വിളിക്കുക, ഇതിനെ ഞാൻ വിളിക്കാൻ പോകുന്നത് മോദി മീഡിയ പോൾ എന്നാണ്. ഇത് മോദിയുടെ സങ്കല്പത്തിലുള്ള പോളാണ്. അതാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ രാജ്യത്തെ സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുക, ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഏതെങ്കിലും ഗവൺമെൻറ്റുകൾ രൂപീകരിക്കുമ്പോൾ ആ ഗവൺമെൻറ്റുകളെ അസ്ഥിരപ്പെടുത്തുക, തകർക്കുക, അവിടങ്ങളിൽ കൃത്രിമമായി കേവല ഭൂരിപക്ഷം സൃഷ്ടിച്ചുകൊണ്ട് കോൺഗ്രസ് ഇതര സർക്കാരുകൾ ഉണ്ടാക്കുക, കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന ഒരു അജണ്ടയുമായി മുന്നോട്ട് പോവുക, ഇത്തരത്തിലെല്ലാം അധികാരത്തിൻ്റെ എല്ലാ നാൾവഴികളിലൂടെയും കടന്നുപോയി അധികാരത്തിൻ്റെ എല്ലാ സുഖലോലുപതയും ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്നൊരു പ്രതിപക്ഷ പ്രസ്ഥാനത്തെയും ഒപ്പം മറ്റു പ്രതിപക്ഷ കക്ഷികളെയും തകർത്തുകൊണ്ട് ഇന്ത്യയിൽ ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക് മുന്നോട്ട് നയിക്കാമെന്ന് സ്വപ്നം കണ്ട ഒരു രാഷ്ട്രീയ നേതാവിനോടും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തോടും എതിരായി പോരാടി വിജയം കൈവരിക്കാനാകുമെന്നുള്ള ഒരു നേതാവിൻ്റെ ആത്മധൈര്യമായിരുന്നു ആ വാക്കുകളിലൂടെ പുറത്തേക്ക് വന്നത്.
നമുക്കറിയാം, ജനങ്ങളുടെ പൾസറിയുന്നൊരു നേതാവിന് മാത്രമേ ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിയൂ. ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ നാളിതുവരെയുള്ള പ്രവർത്തനത്തിനിടയ്ക്ക് അദ്ദേഹം ഈ ഇന്ത്യയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ, ഇന്ത്യയുടെ സമസ്ത മേഖലകളിലും ഉള്ള ജനങ്ങളുടെ വിവിധ വിഷയങ്ങളിൽ നേരിട്ട് ചെന്ന് അവരോടൊപ്പം സഹകരിച്ച് അവരിലൊരാളായി ജീവിച്ചതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ അജണ്ട നിശ്ചയിച്ചതും തെരഞ്ഞെടുപ്പ് നയിച്ചതും തെരഞ്ഞെടുപ്പ് മുന്നിൽ നിന്ന് നയിച്ചതും ശ്രീ രാഹുൽ ഗാന്ധി മാത്രമാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു പ്രതിഭാസം പ്രധാനമന്ത്രി എന്ന നിലയിൽ 4 ഘട്ടം കൊണ്ടോ 5 ഘട്ടം കൊണ്ടോ അവസാനിപ്പിക്കാമായിരുന്ന തെരഞ്ഞെടുപ്പിനെ 7 ഘട്ടം വരെ എത്തിക്കാൻ ശ്രമിച്ചു. 7 ഘട്ടം തെരഞ്ഞെടുപ്പ് നടന്നിട്ടും ഒന്നും നേടാൻ കഴിയാതെ, കേവല ഭൂരിപക്ഷം പോലും സ്വന്തം പാർട്ടിക്ക് നേടിക്കൊടുക്കാൻ കഴിയാതെ പോയതിൻ്റെ ഉത്തരവാദിത്വം അത് ആ രീതിയിലേക്ക് എത്തിച്ചതിൻ്റെ മിടുക്ക് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് തന്നെയാണ് എന്നതാണ് ഏറ്റവും വലിയ സത്യം. കേവല ഭൂരിപക്ഷത്തിലുള്ള 234 സീറ്റിൽ ഇന്ത്യ സഖ്യം ഒതുങ്ങിപ്പോയതിന് പ്രധാന കാരണം ഇന്ത്യ സഖ്യം പ്രതീക്ഷ അർപ്പിച്ചിരുന്ന കർണാടകം, തെലങ്കാന അടക്കമുള്ള സംസ്ഥാനങ്ങൾ അവിടെ നിന്നും പ്രതീക്ഷിച്ച രീതിയിൽ നേട്ടങ്ങളുണ്ടാക്കാൻ BJPക്ക് ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിൽ നിന്നും തടയപ്പെട്ടത് എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ 99 സീറ്റ് നേടിയ കോൺഗ്രസ് ഒരു 120 സീറ്റിലേക്ക് എത്തുന്നൊരു സാഹചര്യം ഉണ്ടായെങ്കിൽ പോലും ഇവിടെ BJP ഒരു ഗവൺമെൻറ് ഉണ്ടാക്കുന്ന സാഹചര്യം എത്തില്ല. മറിച്ച് ഇന്ത്യ മുന്നണിയുടെ ഒരു ഗവൺമെൻറ് ഇവിടെ അധികാരത്തിൽ വന്നനെ തീർച്ചയായും വരുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഈ രാജ്യത്തെ ജനവിധി അത്രത്തോളം ഇപ്പോഴത്തെ ഈ ഭരണകക്ഷിക്ക് എതിരായിരുന്നു എന്നത് മനസ്സിലാക്കാൻ നമ്മൾ ദൂരെ എങ്ങും പോണ്ട. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വളരെ പ്രചണ്ഡമായ പ്രചരണ യോഗങ്ങൾ സംഘടിപ്പിച്ച് ലോകത്തുള്ള സകല മാധ്യമങ്ങളെയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ സകല നേതാക്കന്മാരെയും അണിനിരത്തി പത്രികാ സമർപ്പണവും പ്രചരണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടും വാരണാസിയിൽ ആദ്യത്തെ റൗണ്ടുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ജനങ്ങളുടെ പൾസ് എങ്ങനെയാണെന്നുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിരവധി ലക്ഷങ്ങളുടെ വോട്ടുകൾ ഭൂരിപക്ഷത്തിൽ നേടി വിജയിച്ച 2019 ഇലക്ഷനിൽ 4,79,000-ൽ ശിഷ്ടം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് കേവലം 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയാണ് എന്നത് തന്നെയാണ് ഈ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജനം നൽകിയത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം. നമുക്ക് രാഹുൽ ഗാന്ധിയുടെ വിജയത്തെക്കുറിച്ച് നോക്കാം. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വിജയിച്ചത് 3,90,000 വോട്ടുകൾക്കാണെങ്കിൽ വയനാടിൽ അദ്ദേഹം ജയിച്ചത് 3,64,000 വോട്ടുകൾക്കാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം എത്രത്തോളം ഉയർന്നതാണെന്നും ശ്രീ നരേന്ദ്രമോദിക്ക് കിട്ടിയതിൻ്റെ ഇരട്ടി അല്ലെങ്കിൽ അതിൻ്റെ ഒന്നര ഇരട്ടിയെങ്കിലും വോട്ടുകൾ അദ്ദേഹത്തിന് ഭൂരിപക്ഷം ഇനത്തിൽ കരസ്ഥമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഈ ജനവിധി ഇന്ത്യ ഒട്ടുക്ക് ഈ BJP നേതൃത്വത്തിനും നരേന്ദ്രമോദിക്കുമെതിരായിട്ടുള്ള റിസൾട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, വഴങ്ങാത്ത പ്രതിപക്ഷ നേതാക്കളെ ED ഉപയോഗിച്ചും ഒപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലുള്ള ഏറ്റവും വലിയൊരു പ്രതിപക്ഷത്തുള്ള പ്രസ്ഥാനത്തിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചും അതിൻ്റെ നേതാക്കളെ ഭീഷണിപ്പെടുത്തി കളം മാറ്റി ചവിട്ടിച്ചും നടത്തിയ വളരെ നികൃഷ്ടമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യൻ മണ്ണിൽ സ്ഥാനമില്ല എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ പുറത്തു വരുന്നത്. കാരണം കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 272 സീറ്റുകളിൽ നിന്നും 32 സീറ്റുകൾ കുറച്ചാണ് BJPക്ക് കിട്ടിയത് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണവും അതിൻ്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ജനവിധിയും എന്നതാണ് ഇതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളത്. ഒരുപക്ഷെ 26 സീറ്റുകളുള്ള ഗുജറാത്തിൽ BJP നടത്തിയ കുതികാൽവെട്ട് അത് യാഥാർത്ഥ്യമാകാതെ പോയിരുന്നുവെങ്കിൽ ഇത്രത്തോളം ഭീഷണമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടും അവിടെ ഒരു സീറ്റ് നേടാൻ ഇപ്രാവശ്യം കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു സുപ്രധാനമായ കാര്യമാണ്. മറിച്ച് മധ്യപ്രദേശിൽ 29 സീറ്റുകളുള്ള മധ്യപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണമായും BJPക്കുണ്ടായ വിജയം, അതിലെല്ലാം വരേണ്ടിയിരുന്ന മാർജിനലൈസ് ചെയ്തിട്ടുള്ള സീറ്റുകൾ പോലും കോൺഗ്രസിനെ ജയിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായത് കൊണ്ടാണ് BJP 240 എന്ന സംഖ്യയിലേക്ക് കടന്നുപോയത് എന്നുള്ളത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാരണം നമ്മൾ ഗുജറാത്തിനെ കുറിച്ച് ഇപ്പോൾ പറയാൻ കാരണം, സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്ത ആളിനെ തന്നെ കാലുമാറ്റി അവിടെ അവരെ കൊണ്ട് നോമിനേഷൻ പിൻവലിപ്പിച്ച് തെരഞ്ഞെടുപ്പില്ലാതെ ഏകപക്ഷീയമായി പണ്ട് സഹകരണ സ്ഥാപനങ്ങളിലും പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുന്ന അതേ ലാഘവത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിലേക്കൊരു പാർലമെൻറ്റ് അംഗത്തെ വിജയിപ്പിക്കാൻ കാണിച്ച ആ ഒരു ദുസ്സാഹസം അത് BJPക്ക് അതിൻ്റെ ഭാവിയിലേക്കുള്ള പോക്കിനും പ്രയാണത്തിനുമെല്ലാം ഒരു തടസ്സമായി മാറിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. 400 സീറ്റിന് മേൽ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ, സംവരണത്തിനെതിരായിട്ടുള്ള നടപടികൾ, ഇതെല്ലാം ജനമനസ്സുകളിൽ വളരെയധികം ഭീതി വിതച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ BJP സ്വയം വില കൊടുത്ത് വാങ്ങിയത് എന്നതാണ് യാഥാർത്ഥ്യം. ഒപ്പം നമുക്കറിയാം, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അയോധ്യ ക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിൻ്റെയും രാജ്യത്തെ ദരിദ്രർക്ക് നൽകിയ ആനുകൂല്യങ്ങളെക്കുറിച്ചുമെല്ലാം വാതോരാതെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരമുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ നേട്ടത്തെക്കുറിച്ച് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കളം മാറ്റി ചവിട്ടി. പിന്നീട് നടന്നത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വർഗീയ പരാമർശങ്ങളും കോൺഗ്രസിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്ക് പ്രദാനം ചെയ്യും എന്നുള്ള വളരെ മോശമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളും എല്ലാം നടത്തിയിട്ടും ഉദ്ദേശിച്ച രീതിയിൽ നേട്ടമുണ്ടാക്കാൻ അത്തരം പ്രചരണം നടത്തിയ രാജസ്ഥാനിൽ പോലും കഴിഞ്ഞില്ല എന്നുള്ളത് കേന്ദ്രത്തിലെ BJP ഗവൺമെൻറ്റിനെ ജനം എത്രത്തോളം നിരാകരിക്കുന്നു എന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണമായി നമ്മൾ കാണണം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സമകാലീനരായിട്ടുള്ള നേതാക്കന്മാരാണ് ഇപ്പോൾ അദ്ദേഹത്തോടൊപ്പം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും പോരാട്ടങ്ങളിലുമെല്ലാം സജീവമായിട്ടുള്ളത്. നമുക്കറിയാം, അഖിലേഷ് യാദവ്, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ, ഒപ്പം ലാലു പ്രസാദിൻ്റെ മകൻ അടക്കമുള്ള ആളുകൾ, തേജസ്വി യാദവ് അടക്കമുള്ള പുതിയ തലമുറയിലെ നേതാക്കൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപം കൊള്ളുന്നതിന് വേണ്ടി ഈ 2024-ലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വഴിതെളിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ അക്കൗണ്ട് മരവിപ്പിക്കുക, സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നേതാക്കന്മാരെ പാർട്ടി മാറ്റി കൊണ്ടുപോവുക, അഴിമതിയുടെ പേര് പറഞ്ഞ് അവരെയെല്ലാം രാഷ്ട്രീയത്തിൻ്റെ കുപ്പായം മാറ്റിയിടിച്ചുകൊണ്ട് ഇവിടെ വാഷിംഗ് മെഷീനിലൂടെ വെളുപ്പിച്ചെടുക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ട് പോലും ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചുറുചുറുക്ക എന്ന പ്രവർത്തനത്തെയും ഈ രാജ്യത്തെ ജനങ്ങളെ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ഭാരത് ജോഡോ യാത്രയും ന്യായ യാത്രയും സ്നേഹം വിളമ്പിയ ആ യാത്രകളിലൂടെ ജനമനസ്സുകളിൽ അദ്ദേഹത്തിന് ഒരു നേതൃത്വത്തിൻ്റെ ഭാഗമായി പരിണാമം സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഒപ്പം തന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു ദേശീയ നേതാവിൻ്റെ ഉയർച്ചയ്ക്കും അദ്ദേഹം എപ്പോഴും നമുക്കറിയാം, അധികാരത്തിൽ 2014-ൽ കയറിയ കാലം മുതൽ ശ്രീ നരേന്ദ്രമോദിയുടെ പേടി സ്വപ്നമാണ് ശ്രീ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ നാമധേയം എന്നുള്ളത് പലപ്പോഴായി BJP നടത്തിയ പരാമർശങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും നമ്മളെല്ലാവരും കണ്ടറിഞ്ഞതാണ്. ആദ്യ നാളുകളിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പ്രചരണം, രണ്ടാമത് നമ്മൾ കണ്ടത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഭൂരിപക്ഷത്തിൽ വരുന്ന സംസ്ഥാനങ്ങളിലെല്ലാം MLA-മാരെ ചാക്കിട്ട് പിടിച്ച് അധികാരത്തിൽ നിന്നും പുതിയ BJP ഗവൺമെൻറ്റുകൾ രൂപീകരിക്കുന്ന അല്ലെങ്കിൽ വിമത ഗവൺമെൻറ്റുകൾ രൂപീകരിക്കുന്നത് മൂന്നാമത് നമ്മൾ കണ്ടത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം അഴിമതിയുടെ പേരിൽ EDയെ കൊണ്ടുള്ള അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട്, ആദായ നികുതി വകുപ്പിൻ്റെ പേരിൽ റെയ്ഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് അവരെയെല്ലാം സമ്മർദ്ദത്തിലാക്കി കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ നിന്നും അകറ്റി നിർത്തുന്ന സമീപനം, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതെല്ലാം നമ്മൾ കണ്ടതിനേക്കാൾ വളരെ വലുതായ രീതിയിൽ ഈ രാജ്യത്തെ ജനങ്ങൾ കണ്ടു. ആ ജനങ്ങൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നൊരു താരോദയത്തിന് വഴിതെളിച്ചിട്ടുള്ളത്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും അദ്ദേഹം മത്സരിച്ച 2 സീറ്റുകളിലും അദ്ദേഹം നേടിയ വിജയം തെല്ല് ചെറുതല്ല. ഒപ്പം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമേഠി അദ്ദേഹത്തെ തോൽപ്പിച്ച സ്മൃതി ഇറാനിയുടെ പരാജയം, അതും രാഹുൽ ഗാന്ധിയുടെ ഭൃത്യൻ ആണ് എന്ന് ആക്ഷേപിക്കപ്പെട്ട അതേ സ്ഥാനാർത്ഥിയോടാണ്, അതേ സ്ഥാനാർത്ഥിയിൽ നിന്നുമാണ് ശ്രീമതി സ്മൃതി ഇറാനിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നുള്ളതും യാദൃച്ഛികമല്ല. നമുക്കറിയാം, അയോധ്യ രാമക്ഷേത്ര നിർമ്മാണം, ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാന വിഷയങ്ങളെന്ന് കരുതി പ്രവർത്തിച്ച BJPക്ക് ഫൈസാബാദ് മണ്ഡലത്തിലേറ്റ തിരിച്ചടി അതും നമുക്ക് മനസ്സിലാക്കിയേ തീരൂ. കാരണം ജനം ആശിച്ചതല്ല കേന്ദ്രം സമർപ്പിച്ചത്, ജനം പ്രതികരിച്ചതും അതിനനുസരിച്ചാണ്. അതുകൊണ്ട് നേതൃത്വം എത്രത്തോളം പരാജയമാണ് എന്നതിൻ്റെ ഒരു സൂചനയായി മാത്രമേ BJPക്ക് ഇത് കാണാൻ കഴിയൂ. കാരണം പാർലമെൻറ്റിലെ അടുത്ത തിരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥാണോ നരേന്ദ്രമോദിയാണോ എന്നുള്ള ഒരു തർക്കം അവിടുത്തെ പ്രവർത്തകരുടെ മനസ്സിലെങ്കിലും ഉടലെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ 29 സീറ്റുകളിലേക്ക്, അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിക്കും സഖ്യത്തിനും കിട്ടിയതിനേക്കാൾ കുറഞ്ഞ സീറ്റുകളിലേക്ക്, അല്ലെങ്കിൽ BJPയുടെ ബി ടീമായി പ്രവർത്തിച്ച BSPയെ പുറന്തള്ളിക്കൊണ്ട് ഒരു ഭൂരിപക്ഷ വിജയം ഇന്ത്യ മുന്നണിക്ക് ഉത്തർപ്രദേശിലെ ജനങ്ങൾ നൽകിയത് എന്നുപോലും സംശയിക്കത്തക്ക രീതിയിലൊരു ജനവികാരം അത് ഇന്ത്യയിൽ വന്നതിൻ്റെ ഏറ്റവും സുപ്രധാനം ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ പ്രവർത്തനങ്ങൾ തന്നെയാണ്. നാളുകളിൽ ഈ രാജ്യം രാഹുൽ ഗാന്ധിയിൽ പ്രതീക്ഷയർപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഏറ്റവും ഒടുവിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ കണ്ടതും. കാരണം സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തുണ്ടായിരുന്ന എല്ലാ കക്ഷികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സ്പീക്കർ സ്ഥാനത്തേക്ക് പ്രതിപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി സുരേഷിനെ പിന്തുണയ്ക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ആ ഒരു പ്രവർത്തനം തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാലഘട്ടത്തിൽ സാധാരണഗതിയിൽ കാണാൻ ബുദ്ധിമുട്ടാണ്. അധികാരമില്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള സഖ്യകക്ഷികളെല്ലാം പിരിഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ് നാളിതുവരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടതെങ്കിൽ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുമിച്ച് കൂടിയ പാർട്ടികൾ അതേ ശക്തിയോടുകൂടി തന്നെ അതിനേക്കാൾ വളരെ പ്രഹരശേഷിയോടുകൂടി ഈ പാർലമെൻറ്റിലെ ഈ BJP ഗവൺമെൻറ്റിനെ അഭിമുഖീകരിക്കുന്നൊരു സാഹചര്യത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയുള്ള നാളുകൾ ഇവിടുത്തെ BJP ഗവൺമെൻറ്റിൻ്റെ, നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ മോണിറ്റൈസ് ചെയ്യുന്ന, അത് വളരെയധികം വിലയിരുത്തി മാത്രം പ്രവർത്തിക്കുന്ന ശക്തമായൊരു പ്രതിപക്ഷമായി, പിന്തുണ നൽകുന്ന പ്രതിപക്ഷമായി ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ നാളുകൾ വളരെയധികം നല്ലതാണ് എന്ന് പറയാൻ പറ്റില്ല. ഈ ഗവൺമെൻറ് എപ്പോഴും വളരെ ഭീഷണിയുടെ, പ്രതിപക്ഷത്തിന്റെ ഭീഷണിയുടെ മുൾമുനയിലായിരിക്കും ഇനിയുള്ള വർഷങ്ങൾ, മാസങ്ങൾ എല്ലാം കടന്നു പോകേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് ഭൂരിപക്ഷമില്ലാത്തൊരു BJP ഗവൺമെൻറ്റാണ്. ഇത് ദേശീയ ജനാധിപത്യ ഗവൺമെൻറ് സർക്കാരാണ്. ഇത് ന്യൂനപക്ഷ BJP ഗവൺമെൻറ്റും ഭൂരിപക്ഷ NDA ഗവൺമെൻറ്റുമാണ് എന്നുള്ള യാഥാർത്ഥ്യം BJP നേതൃത്വം മനസ്സിലാക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കുവാൻ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി നമ്മളെ കാണിച്ചു തരുന്നത്.